സ്നേഹമുള്ളവരെ, നിങ്ങളീ കാണുന്നത് ഈ ക്രിസ്മസിന് നമ്മുടെ നാനൂറിൽ പരമുള്ള ഏറ്റവും എളിയ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു ക്രിസ്മസ് പൊതികൾ നമ്മൾ തയ്യാറാക്കുന്നതാണ്. അതിൻ്റെ ഒരു ഡെമോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ക്രിസ്മസ് പൊതിയിൽ നല്ല സാരിയുണ്ട്, ഷർട്ടുണ്ട്, paste, brush, bathing soap, washing soap, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വിവിധ ഇടങ്ങളിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത് ഈ ഏതാ ഒരു രണ്ട് മൂന്ന് മാസക്കാലമായിട്ട് ഇതിനു വേണ്ടിയിട്ട് സിസ്റ്റേഴ്സും നമ്മുടെ സ്റ്റാഫും എല്ലാവരും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു ക്രിസ്മസ് സമ്മാനം നമ്മുടെ മക്കൾക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട്. അത് പൂവണിയുന്ന രംഗങ്ങളാണ് ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നമുക്ക് ബഹുമാനപ്പെട്ട രാജേഷ് അച്ഛൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിവിധ കേരളത്തിലെയും കോയമ്പത്തൂരിലെയും വിവിധ ഇടങ്ങളിൽ നിന്നും ഇടവകളിൽ നിന്നും അതുപോലെ നമ്മുടെ കോയമ്പത്തൂരുള്ള കാർമൽ ഗാർഡൻ സ്കൂളിലെ വിദ്യാർത്ഥികളുമൊക്കെ ചേർന്ന് നമുക്ക് നൽകിയ കൊച്ചു കൊച്ചു സമ്മാനങ്ങളാണ് നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ ഏറ്റവും എളിയ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. ഇത് തയ്യാറാക്കുന്നതിന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ഒത്തിരി ഞെക്കി അത് പൊട്ടിപ്പോകും കേട്ടോ.
I came from uh, West Bengal to work these poor people. I'm very happy to work, and we are packing saris, washing soap, bathing soap, brush, paste. So I'm very happy to work this work here in Coimbatore.
Like two, three months I have been supporting and coming and helping to pack food. But now I'm very, very happy to be part of this uh, uh, Christmas celebration and uh, uh, to do all the packing along with the fathers and sisters.
സ്നേഹമുള്ളവരെ, ഒത്തിരി സന്തോഷത്തോടു കൂടെയാണ് ഇപ്പോൾ ആയിരിക്കുക. കാരണം കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നമ്മുടെ മക്കൾക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട രാജേഷ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പരിശ്രമിക്കുകയായിരുന്നു. ആ പരിശ്രമം ഇപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം പൂർത്തീകരിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വെള്ളക്കിണർ റൂട്ടിലുള്ള മക്കൾക്ക് നമ്മൾ സമ്മാനപ്പൊതികളുമായിട്ട് ഈ ക്രിസ്മസിന് കടന്നു ചെല്ലാനായിട്ട് പോവുകയാണ്. നമുക്ക് ഏകദേശം ആ റൂട്ടിൽ നൂറ്റി അൻപതോളം മക്കളുണ്ട്. വെള്ളക്കിണർ, ഉരുമാണ്ടമ്പാളയം, ഗൗണ്ടമ്പാളയം ആ പ്രദേശത്തേക്കാണ് നമ്മൾ കടന്നു പോവുക. ഈ ക്രിസ്മസ് സമ്മാനം നമ്മൾ അവർക്ക് കൊടുക്കുമ്പം അവരുടെ മുഖത്തെ സന്തോഷം കാണുവാനായിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും അതിയായ ആഗ്രഹമുണ്ട്. അച്ഛന് ഈ കഴിഞ്ഞ ദിവസം പാവർ ചിത്രത്തിലെല്ലാം പോയിട്ട് ഈ സമ്മാനപ്പൊതി കൊടുക്കുവാനായിട്ട് ഇന്ന് രാവിലെ ഇവിടെ ഓടിയെത്തിയതാണ്. അതുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടു കൂടെ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിപ്പോൾ ഈ തെരുവോരങ്ങളിലേക്ക് കടന്നു പോകുവാനായിട്ട് പോവുകയാണ്.
ഈശോ നാട് നീളെ നടന്ന് ചുറ്റി സഞ്ചരിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം എല്ലാവരോടും പങ്കുവച്ചു. ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കുക, അത് ദൈവരാജ്യത്തിൻ്റെ അടയാളമാണ്. കോയമ്പത്തൂരിലെ ഈ ശുശ്രൂഷയ്ക്ക് നായകത്വം വഹിച്ചുകൊണ്ട് സൂരജച്ചൻ എൻ്റെ കൂടെ സിസ്റ്റേഴ്സും എല്ലാം ഞങ്ങളെല്ലാവരും കൂടെ പോയി മക്കൾക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് വലിയ വലിയ സന്തോഷമാണ്. Joy of the gospel. നമ്മൾ ഭക്ഷണം കൊടുക്കുന്നോ ഇത് കൊടുക്കുന്നല്ല, ഈശോയെ കൊടുക്കുന്നു എന്നതാണ് നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൊടുക്കാം അമ്മ, കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം.
അമ്മാ, ഏ
ആ പിള്ളേർ സെറ്റ് അവിടെ നിൽക്കുന്നവർക്ക് ഉണ്ടെങ്കിലേ ഓരോന്ന് പൊട്ടിച്ച് ഉണ്ടെങ്കിൽ വരുന്ന അൻപാർന്നവരെ, ഇത് ഉങ്ങൾക്കാകെ നമ്മ ഇല്ലത്തിൽ നിന്നും ഒരു ചിന്ന ക്രിസ്മസ് ഗിഫ്റ്റ് നമ്മ പെരിയ ഫാദറുടെ ലീഡർഷിപ്പിൽ പാക്ക് പണി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുക്കുള്ളതിൽ ഒരു സാരി ഇருக்கு, ഷർട്ട് ഇருக்கு, paste, brush, washing soap, bathing soap എല്ലാമേ ഇருக்கு. ഉങ്ങൾക്കാകെ എങ്ങളുടെ ഫാദേഴ്സുടെയും സിസ്റ്റേഴ്സുടെയും இந்த അക്കാവുടെയും എല്ലാവരുടെയും ചേർന്ന് പാക്ക് പണി ഉങ്ങൾക്കാകെ இந்த ക്രിസ്മസുക്ക് നമ്മ ഇല്ലത്തിൽ നിന്നും അൻപില്ലത്തിൽ നിന്നും നമ്മ സാപ്പാടോട് ചേർത്ത് നമ്മ കൊടുക്കുന്ന ഒരു ഉദവി. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് வாழ்த்துக்கள், പുത്താണ്ട് வாழ்த்துக்கள். നല്ലപടി എല്ലാവരും ഇരിക്കുക. ഏതാ? ഏ ആ ഒരു ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ആ
எவ்வளவு வருஷம் ஆயிருக்கிறது?
நல்லா சாப்பாடு சாப்பாடு நல்லா இருக்கு.
കേട്ടോ, ഫാദർക്കാകെ ജപം பண்ணണം. കേരളത്തിലൊക്കെ പോയി പിച്ചை എടുത്ത് കിടക്കുന്ന തുട്ട് பொண்டாட்டி மக்களும் ஒன்றும் கிடையாது.
ஆ சரிங்க ஃபாதர்.
நீங்க தானே என்னுடைய அப்பாவும் அம்மாவும் சகோதரங்களும் எல் மக்களும் எல்லாம் தானே. ஆனா நீங்க எல்லாம் നമുക്ക് കേരളത്തിലൊക്കെ പോയി പിച്ചை എടുത്ത് കിടക്കുന്ന തൊട്ട് തന്നെ വരുന്നത്.
ஆமாங்க ஆமாங்க. ஆ
ആനാ நீங்க എല്ലാം നല്ലപടി ജപം பண்ணണം.
சரி. ஆ சரி சரி சரி.
കർത്തരെ കർത്തരെ കൂപ്പിട്ട് എനിക്കാകെയും ജപം பண்ணണം, ഇത് മാതിരി നന്നായിട്ട് പോകുന്നതുക്കാக കേട്ടോ.
ஆ சரி சரி.
வருஷம் ஃபுல்லா வருதா?
ஆ வருது புல்லு.
டைமுக்கு வருதா?
ஆ வருது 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 வருதுங்க.
கவுன்சிலர்மா, நீங்க ஹெல்ப் பண்ணதுனால இங்கே மதம் மாற்றம் ஒன்றும் கிடையாது.
அதுதான் ம்.
Anbu Illam.
சார், எனக்கு புரிஞ்சுதுங்க.
സന്തോഷമായിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, എല്ലാവരും സന്തോഷമായിരിക്കും. അമ്മ, ഏ അമ്മ, ഇങ്ങേ ഇങ്ങേ.
ஒண்ணும் இல்ல,
நல்லா இருக்கா?
காசு கொடுக்கணும், இல்லாட்டி காசு வாங்கணும்.
சாப்பாடൊക്കെ சாப்பிடுதா? മുന്നൂറ്ററുപത്തി നാളും കിടക്കത്തില്ല, കിടക്കാതിരുന്നാലേ ചൊല്ലു കേട്ടോ.
ഹാപ്പി ക്രിസ്മസ്, പുത്താണ്ട് வாழ்த்துக்கள் കേട്ടോ.
ഇതൊന്നും ഇത് ഇതൊന്നും ഇതൊന്നും എന്നോട് കയ്യിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. നീങ്ക ധൈര്യമായി സാപ്പിടാം. ആണ്ടവര് സാപ്പാട് എന്റെ വീട്ടിൽ നിന്നോ നമ്മ കുടുംബത്തിൽ നിന്നോ ആരുടെയും കുടുംബത്തിൽ നിന്നോ കൊണ്ടുവരുന്നതല്ല. നല്ല മനിതർ തരുന്ന തുട്ട് ആ, സാപ്പാടാക്കി കൊണ്ടുവരുന്നത്. ഇത് പൊതു പണമേ. പുരിയുതാ?
அவர் சொன்னது புரியுதா?
ഞാൻ ഞാൻ ചൊല്ലുന്നത് പുരിയുതാ?
நிறைய
കേട്ടോ, നമ്മ എല്ലാവരുടെയും തുട്ട്.
நல்லா இருக்கீங்களா? நல்லா இருக்கீங்களா? എങ്ങനെ ഇരിക്കുന്നു സാപ്പാട്? എങ്ങനെയാ?
எங்கேயும் நான் போறேன், வீட்டுலே தான் இருப்பேன்.
இவங்களுக்கு நல்லா கும்பிட கொடுங்க. நிறைய உதவி இவங்க தான் செய்யறாங்க.
சரிங்க, அழகா இருக்கு കേട്ടോ, அழகா இருக்கு, அழகா இருக்கு.
ஃபாதர் தான் வந்து கொடுக்குறாரு உங்களுக்கு சாப்பாடு. எப்படி இருக்குன்னு சொல்லுங்க. இந்தாங்க சாப்பாடு. அதான் அவரு அவருக்கு முன்னாடி சொல்லுங்க.
ஆட்டுக்காரியம்மா, சாப்பாடு எப்படி இருக்குதம்மா? சாப்பாடு எப்படி இருக்கு? நல்லா இருக்கா? ஓகே.
കേട്ടോ, എല്ലാ ദിവസവും തരുന്ന വഴി രണ്ടുപേരും ഇങ്ങനെയുണ്ട്. അത് അവരോട് അവരെ വിളിച്ചു പറഞ്ഞു.
സുരേഷ്
நல்லா இருக்கா?
நல்லா இருக்கேன். எப்படியா சாப்பாடு? நல்லா.
ഇവർക്കൊക്കെയാണ്. அம்மா சாப்பிடுதா?